അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിന വമൗലാന മുഹമ്മദ്. സത്യവിശ്വാസികൾ പരസ്പരം സ്നേഹത്തോടെയും ഐക്യത്തോടെയും വിശ്വാസത്തോടെയും കഴിഞ്ഞുകൂടേണ്ടവരാണ്. ഒരിക്കലും ആ വിശ്വാസത്തിന് ഭംഗം വരുത്തുന്ന രൂപത്തിൽ ആരെന്തു വന്ന് പറഞ്ഞാലും അതങ്ങനെ തന്നെ സ്വീകരിച്ച് തെറ്റിദ്ധരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പാപമാണ്. സൂറത്തുൽ ഹുജറാത്തിന്റെ ആറാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇദാ ജാഅക്കും ഫാസിഖുൻ ബിനബഇൻ, ഒരു തമ്മാടിയായ ഒരു വ്യക്തി എന്തെങ്കിലും ഒരു വാർത്ത നിങ്ങളോട് വന്ന് പറഞ്ഞാൽ ഫതബയ്യനു, നിങ്ങളതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിക്കണേ, വ്യക്തമായി അതിനെക്കുറിച്ച് പഠിക്കണേ, സത്യസന്ധത ഉറപ്പുവരുത്തണേ. എന്തിനാ? അൻ തുസീബു ഖൗമൻ ജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. അറിയാതെ എന്തെങ്കിലും ജനതയ്ക്ക് നിങ്ങൾ ആപത്ത് വരുത്തുകയോ എന്നിട്ട് ആ ചെയ്തതിന്റെ പേരിൽ നിങ്ങൾ ഖേദക്കാരായി തീരുകയും ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ആരെങ്കിലും അല്ലതും എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിച്ചിട്ട് അവർക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുത്ത് അവർക്കെതിരെ എന്തെങ്കിലും തീരുമാനം കൈകൊണ്ട് പക്ഷേ പിന്നീട് സത്യാവസ്ഥ മനസ്സിലാകുമ്പോൾ നാം തീരുമാനിച്ച ഈ തീരുമാനം തെറ്റായിപ്പോയി, ആ തമാടിയായ മനുഷ്യന്റെ വാക്ക് നാം വിശ്വസിച്ചതിന്റെ പേരിലാണല്ലോ എന്നുള്ള ഒരു ഖേദം നിങ്ങൾക്കൊരിക്കലും വരാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും പറഞ്ഞതായി ഇമാം മുസ്ലിം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞതായി കാണാം, ഇന്നല്ലാഹി യർളാ ലക്കും സലാസ, മൂന്ന് കാര്യങ്ങൾ അല്ലാഹു തആല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അഥവാ ആ കാര്യങ്ങൾ നിങ്ങൾ നിർവഹിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അൻ തഅബുദല്ലാഹ്, അള്ളാഹു തആലാക്ക് നിങ്ങൾ ഇബാദത്ത് ചെയ്യുക, ആരാധനകൾ അർപ്പിക്കുക, വലാ തുശ്രികൂ ബിഹി ശൈഅ, അള്ളാഹുവിനെ കൊണ്ട് ഒരു വസ്തുവിനെയും നിങ്ങൾ പങ്കു ചേർക്കാൻ പാടില്ല, എല്ലാ ആരാധനകളും അള്ളാഹുവിന് വേണ്ടി മാത്രം നിങ്ങൾ സമർപ്പിക്കുക. വഅൻ തഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ, അള്ളാഹുവിന്റെ പാശം നിങ്ങൾ മുറുകെ പിടിക്കുക. വിശുദ്ധ ഖുർആൻ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ, അവിടുത്തെ തിരുസുന്നത്തുകൾ, ഇത് മുറുകെ പിടിച്ചുകൊണ്ട് അത് ശരിയാക്കിക്കൊണ്ട് നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. വലാ തഫറഖൂ, നിങ്ങളൊരിക്കലും ഛിന്ന ഭിന്നമാകരുത്, നിങ്ങൾക്കിടയിൽ ഒരിക്കലും ഛിദ്രതയുണ്ടാവരുത്. അങ്ങനെ നിങ്ങൾക്കിടയിൽ ഛിദ്രതയുണ്ടാക്കുന്ന, ഛിന്ന ഭിന്നമാക്കുന്ന, നിങ്ങൾക്കിടയിലുള്ള പരസ്പരമുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന, നിങ്ങൾക്കിടയിലുള്ള മുറുവത്ത് നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടായിക്കൂടാ. അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ ഫാസിഖാണെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതേ വയക്കുറഹുലക്കും, അള്ളാഹു നിങ്ങൾക്ക് ഓർക്കുന്നു, ഖീല വഖാല, കണ്ടതും കേട്ടതൊക്കെ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ മറ്റുള്ളവരെ ജനങ്ങൾക്കിടയിൽ അവർക്കിടയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തണം, അവർക്കിടയിൽ അവരുടെ മാന്യത നഷ്ടപ്പെടുത്തണം, അവരെ ഇകഴ്ത്തി കാണിക്കണം എന്ന നിലക്ക് വല്ലൊരുത്തനും പ്രവർത്തിക്കുന്നു എങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണേ എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളുകൾ ഫാസിഖാണ്, തമ്മാടിയാണെന്ന് വിശുദ്ധ ഖുർആൻ തന്നെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ പരസ്പരം ആ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കുകയാണ് വേണ്ടത്. ഒരാളെ മികയ്ത്താനോ ഒരാളെയും തരം താഴ്ത്താനോ നാം ശ്രമിക്കരുത്. സത്യസന്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കി അതിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് കഴിയണം. അള്ളാഹു അതിനുള്ള വലിയ സൗഭാഗ്യം, വലിയ തൗഫീഖ് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.